إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير سنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا رجالا كثيرا ونساء. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. സ്നേഹമുള്ള വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് അവനെ സൂക്ഷിക്കേണ്ട രൂപത്തിൽ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ അത് നമ്മുടെ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ആ റമദാനിനെ സ്വീകരിക്കാൻ നാം കാത്തിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച നോമ്പിൻ്റെ സ്വീകാര്യതക്ക് തടസ്സം നിൽക്കുന്ന കർമ്മങ്ങളെപ്പറ്റി നാം വിശദീകരിച്ചു. ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. എന്തിനാണ് നോമ്പ്, എന്താണതിൻ്റെ ലക്ഷ്യം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഓതിവെച്ച ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ ആകാനാണോ, അല്ലെങ്കിൽ വിശപ്പിൻ്റെ വേദന അറിയാനാണോ, അല്ലെങ്കിൽ റമദാനിൽ ലഭിക്കുന്ന കച്ചവടത്തിൻ്റെ ലാഭത്തിന് വേണ്ടിയാണോ? പല രൂപത്തിലും ആളുകൾ അതിനെ കാണാറുണ്ട്. ശരീരം ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടി നോമ്പെടുക്കുന്ന ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വിശുദ്ധ ഖുർആനിലൂടെ സൂറത്തു ബഖറയുടെ പതിനെട്ടാമത്തെ ആയത്തിൽ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. വിശ്വാസികളെ, നിങ്ങൾക്കും നിങ്ങളുടെ മുമ്പുള്ള സമുദായങ്ങൾക്കും നിർബന്ധമാക്കപ്പെട്ടതുപോലെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ, സൂക്ഷ്മതയുള്ളവരായി തീരാൻ, തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ?
തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ആഴ്ചയിലും ഖുതുബയുടെ പ്രാരംഭത്തിൽ നാം കേൾക്കുന്ന ആയത്തുകളാണ്, വിശ്വാസികളെ നിങ്ങൾ തഖ്വ പാലിക്കണം, തഖ്വ പാലിക്കണം എന്ന്. തഖ്വല്ലാഹു സുബ്ഹാന, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ പാലിക്കുക എന്ന് പറഞ്ഞാൽ, തഖ്വ പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഹിയ ഇബാദത്തുഹു, അല്ലാഹുവിനെ ആരാധിക്കലാണ്. എങ്ങനെയാണ് അല്ലാഹുവിനെ ആരാധിക്കേണ്ടത്? ബിഫഅലിൽ അവാമിരി വതർക്കിൻ നവാഹി, അല്ലാഹു തആല ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ചെയ്യരുത് എന്ന് പറയ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെയും അതിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ടും, അൻ ഖൗഫിൻ മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്നുള്ള ഭയഭക്തിയാൽ, അള്ളാഹുവിൽ നിന്നുള്ള ഭയഭക്തിയാൽ അള്ളാഹു തആല ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ടും അള്ളാഹുവിനെ ആരാധിക്കലാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. അത് ഓരോരുത്തരുടെയും മനസ്സിലാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ രൂപങ്ങളിലേക്കല്ല നോക്കുന്നത്, നിങ്ങളുടെ സമ്പത്തിലേക്കല്ല നോക്കുന്നത്. വെളുത്തവനാണോ പ്രശ്നമില്ല, കറുത്തവനാണോ പ്രശ്നമില്ല, സമ്പത്തുള്ളവനാണോ പാവപ്പെട്ടവനാണോ അതൊന്നും അല്ലാഹു തആലക്ക് പ്രശ്നമില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിലേക്കാണ്, ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. ഹൃദയങ്ങളിലേക്കാണ് ആദ്യം നോക്കുക. വഅഅമാലിക്കും, പിന്നീടാണ് പ്രവർത്തനം, പിന്നീടാണ് പ്രവർത്തനങ്ങളിലേക്ക് അല്ലാഹു തആല നോക്കുക. ഹൃദയങ്ങളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ ആ ഹൃദയത്തിലാണ് തഖ്വയുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്. വയുശീറു ഇലാ സുദ്രിഹി സലാസ മറാത്ത്, ഹദീസിലുള്ളത് അങ്ങനെയാണ്. തഖ്വ ഇവിടെയാണ് എന്ന് പറഞ്ഞ് ഹൃദയത്തിൻ്റെ ഭാഗത്തേക്ക് റസൂല് മൂന്ന് പ്രാവശ്യം ചൂണ്ടിക്കൊണ്ട് റസൂല് പറയുകയാണ്. അതുകൊണ്ട് മനസ്സ് ശരിയാകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സൂക്ഷിക്കണം. അങ്ങനെ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ ധാരാളം ധാരാളം റിസൾട്ടുകൾ അതിലൂടെ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിച്ചു. ഏകദേശം ഒരു മുപ്പതോളം അതിൻ്റെ റിസൾട്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലാഹു തആല പറയാണ്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരാണോ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നത്, ആരാണോ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത്, അള്ളാഹു അവനൊരു പോംവഴി ഉണ്ടാക്കുന്നതാണ്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവനൊരു പോംവഴി ഉണ്ടാക്കും. അള്ളാഹുവിനെ തഖ്വ ചെയ്താൽ, അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു അവന് റിസ്ക് നൽകുന്നതാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. തഖ്വ നിലനിർത്താൻ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് പറഞ്ഞത്, അത്തഖിയ്യു മുലജ്ജം, തഖ്വയുള്ളവൻ കടിഞ്ഞാണുള്ളവനാണ്. ലാ യഫഅലു കുല്ലമാ യുരീദ്, അവൻ തോന്നിയതൊക്കെ ചെയ്യാൻ അവന് സാധിക്കുകയില്ല, തോന്നിയ പോലെ ചെയ്യാൻ അവന് സാധിക്കുകയില്ല. ആ ഒരു തഖ്വ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് റമദാൻ കൊണ്ട്, റമദാനിലെ നോമ്പ് കൊണ്ട് അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല നമുക്കേവർക്കും ആ ലക്ഷ്യ സാക്ഷാത്കാരം നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തുകൊണ്ടാണ് റമദാനിനെ ഇത്രയധികം ഇത്രയധികം പ്രാധാന്യത്തോടെ നാം കാത്തിരിക്കണമെന്ന് പറയാനുള്ള കാര്യം കാരണം എന്താണ്? അതിലെ ഒന്നാമത്തെ കാരണം കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച പറയാൻ പറയാത്തൊരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറുകയാണ്. മിമ്പറിൽ കയറുന്ന സമയത്ത് ഈ ഹദീസ് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കും. ഈ റമദാനിൽ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുമ്പോഴും നമുക്കതിൽ നിന്ന് പഠിക്കാനുണ്ടാവും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറുന്നു, മൂന്ന് ആമീൻ പറയുന്നു. ചുരുക്കി പറയാം, മൂന്ന് ആമീൻ പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സഹാബികൾ ചോദിച്ചു, റസൂലെ, പതിവില്ലാത്തൊരു ആമീൻ, മൂന്ന് ആമീൻ പറഞ്ഞല്ലോ, എന്താണത് റസൂലെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അതാനി ജിബ്രീൽ, ജിബ്രീൽ എൻ്റെ അടുക്കലേക്ക് വന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, റഗിമ അൻഫു ഇംറഇൻ, റഗിമ അൻഫു ഇംറഇൻ അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹ്.
ഒരാൾ നശിക്കട്ടെ എന്നാണ് പ്രാർത്ഥിച്ചത് എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. റമദാൻ കിട്ടിയിട്ടും ഒരാളുടെ പാപം പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ നശിക്കട്ടെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയുന്നു, ഖുൽ ആമീൻ, ആമീൻ എന്ന് പറ റസൂലേ. ഫഖുൽതു ആമീൻ, അപ്പോൾ ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. ഒന്നാമത്തെ ആമീൻ അതാണ്. രണ്ടാമത്തെ ആമീൻ വറഗിമ അൻഫു ഇംറഇൻ ദുകിർത ദുകിർത ഇൻദഹു ഫലം യുസല്ലി അലൈക. റസൂലെ, താങ്കളുടെ പേര് കേട്ടിട്ട് താങ്കളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച് ഖുൽ ആമീൻ, റസൂലെ ആമീൻ എന്ന് പറ. ഫഖുൽതു ആമീൻ, അപ്പോൾ ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. മലക്കുകളുടെ നേതാവ് പ്രാർത്ഥിക്കുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ എന്ന് പറയുന്നു. മൂന്നാമത്തെ പ്രാർത്ഥന വറഗിമ അൻഫു റജുലിൻ അദ്റക വാലിദൈഹി ഔ അഹദുഹുമാ ഫലം യുഗ്ഫർ ല. മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ ലഭിച്ചിട്ട്, മാതാപിതാക്കളെ ലഭിച്ചിട്ട്, അല്ലെങ്കിൽ മാതാവിനെയോ പിതാവിനെയോ ലഭിച്ചിട്ട് ആ മാതാപിതാക്കൾക്ക് സൗകര്യം ചെയ്തു കൊടുത്ത്, ഖിദ്മത്ത് ചെയ്തു കൊടുത്ത്, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അള്ളാഹുവിൻ്റെ തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ള ആ സ്വർഗം നേടാൻ സാധിക്കാത്തവൻ, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലാത്തവൻ, അവൻ റഹിമ അൻഫു റജുലിൻ, അങ്ങനെയുള്ള ഒരാൾ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നു. ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. ഇതിലെ ഒന്നാമത്തെ കാര്യം, റമദാൻ കിട്ടിയിട്ടും റമദാൻ കിട്ടിയിട്ടും പാപങ്ങൾ പൊറുക്കപ്പെടാത്ത അവസ്ഥ. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മൻ സ്വാമ റമദാൻ ഈമാനൻ വഹ്തിസാബൻ, റമദാൻ മാസത്തിൽ ആരെങ്കിലും വിശ്വാസത്തോടുകൂടി പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടെ ആരെങ്കിലും റമദാനിൽ നോമ്പനുഷ്ഠിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. അങ്ങനെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള വലിയ അവസരം കിട്ടിയിട്ടും റമദാൻ മാസമായിട്ടും പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ നശിക്കട്ടെ, അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരത്താവട്ടെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
രണ്ടാമത്തെ പ്രതിഫലം, രണ്ടാമത്തെ ബെനിഫിറ്റ്, രണ്ടാമത്തെ കാര്യം നരകമോചനമാണ്. ഒരാളുടെ പാപം പുറത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ് നരകമോചനം. അതിൻ്റെ പ്രതിഫലം പ്രത്യേകമായി അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫ, എഴുപത് വഴിദൂരം, എഴുപത് വർഷത്തെ വഴിദൂരം അവൻ്റെ മുഖത്തെ നരകത്തിൽ നിന്ന് അകറ്റുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രതിഫലം എണ്ണി ക്ലിപ്തപ്പെടുത്താൻ സാധിക്കാത്തത്രയാണ് എന്ന് പറയാൻ വേണ്ടി അല്ലാഹു തആല പ്രത്യേകം പറയുകയാണ്, കുല്ലു അമലി ബിനി ആദമ ലഹു ഇല്ല സുയാം, എല്ലാ കർമ്മങ്ങളും, മനുഷ്യരുടെ എല്ലാ കർമ്മങ്ങളും അവനുള്ളതാണ്, ഇല്ല സുയാം, നോമ്പൊഴികെ, ഫഇന്നഹു ലീ വ അന അജ്സീ ബി, നോമ്പൊഴികെ ആ നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിൻ്റെ പ്രതിഫലം നൽകുക എന്ന് പറഞ്ഞാൽ സാധാരണ കർമ്മങ്ങൾക്ക് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം നൽകപ്പെടുമെന്നാണ്. നോമ്പ് അതിനേക്കാൾ അവൻ വിചാരിക്ക വിചാരിക്കാത്തതിൻ്റെ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്താണ് അതിൻ്റെ പ്രതിഫലം എന്ന് അല്ലാഹു തആല പറയാൻ. അത്രയും പ്രതിഫലമുള്ള പ്രാധാന്യമുള്ള നോമ്പിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷമുള്ള ആളുകളായി തീരാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകും, തൗഫീഖ് ചെയ്യട്ടെ. ആ തൗഫീഖ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, ലിസ്വായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് അനുഗ്രഹ രണ്ട് സന്തോഷമുണ്ടാകുന്നതാണ്. യഫ്റഹുഹുമാ ഇദാ അഫ്തറ ഫരിഹ, ഒന്നവൻ്റെ നോമ്പ് മുറിക്കുന്ന സമയത്തുള്ള അവൻ്റെ ആ സന്തോഷമാണ്. വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി, രണ്ടാമത്തെ അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല അവന് നൽകുന്നതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ, ഈ പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ നോമ്പ് എടുക്കേണ്ട രൂപത്തിൽ, അത് ഉപയോഗിക്കേണ്ട രൂപത്തിൽ, അത് മുതലാക്കേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ, മുതലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ. ഒന്ന്, ഖുർആൻ പാരായണമാണ്. ഖുർആൻ പാരായണം അതിങ്ങനെ ഓതിത്തീർക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഖുർആനിൻ്റെ ആശയങ്ങളിലേക്ക്, അതിൻ്റെ സന്ദേശങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ഒരു അവസരമായി ഈ റമളാനിലെങ്കിലും നമ്മൾ നമുക്ക് കാണാൻ സാധിക്കണം. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ എന്നാണ്. അവർ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നില്ലേ, അതോ അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടിട്ട് വെച്ചിരിക്കുകയാണോ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ആ ചോദ്യം നമ്മോടാണ്. പൂട്ടിടാതെ ഇടാത്ത അവസ്ഥ നമുക്കുണ്ടാവണമെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളാവണം. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം, നിയ്യത്തോടെ അത് ചെയ്യണം എന്ന് വിചാരിച്ച് അതിൻ്റെ പ്രതിഫലം കിട്ടണം എന്ന ഒരുക്കത്തിൽ നമ്മൾ ഉണ്ടാകണം. രണ്ടാമത്തത് ലൈലത്തുൽ ഖദറാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് എൺപത്തിമൂന്ന് വർഷക്കാലം ചെയ്യാവുന്ന ഒരു കർമ്മം ആ ഒരു എൺപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന വലിയൊരവസരം, ആ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തും, അത് ഉപയോഗപ്പെടുത്താൻ തയ്യാറായി നിൽക്കുക. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. അതേപോലെ ദാനധർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലായാൽ അടിച്ചു വീശുന്ന കൊടുങ്കാറ്റാണ് ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ. ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ അടിച്ചു വീശുന്ന കൊടുങ്കാറ്റാണ്. അത്രയധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വതക്ക കൊടുത്തിരുന്നു. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. ഓരോ ദിവസവും സ്വതക്ക കൊടുക്കണം. ഒരു പതിനായിരം രൂപ വരുമാനമുള്ള ആള് ഒരു അമ്പത് രൂപയെങ്കിലും ദിവസം കൊടുക്കുക, ദിവസം കൊടുക്കുക. അമ്പത് രൂപ ദിവസം കൊടുത്താൽ ഒരു മാസത്തിനുണ്ടാവും ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാവും. ദിവസവും കൊടുക്കുക. ചില ആളുകൾക്ക് പരാതിയാണ്, എല്ലാ സമയത്തും പിരിവെന്നെ പിരിവെന്നെ പിരിവെന്നെ, പള്ളിയിലേക്ക് പോയാൽ പിരിവ്, പള്ളിയിലേക്ക് പോയാൽ പിരിവ്, ചില ആളുകളെ കണ്ടാൽ പിരിവ്. എല്ലാ പിരിവൂടെ നടക്കണം. നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ പിരിവിലേക്കും നമുക്കെന്താണോ ചെയ്യാൻ സാധിക്കുക അത് ചെയ്യാം. എനിക്ക് അമ്പത് രൂപയാണ് ചെയ്യാൻ സാധിക്കുക, എനിക്ക് നൂറ് രൂപയാണ് ചെയ്യാൻ സാധിക്കുക, എനിക്ക് പത്ത് രൂപ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ, അത് മതി. അതിന് അല്ലാഹു തആല പ്രതിഫലം നൽകും. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ പ്രാർത്ഥിക്കാൻ പ്രത്യേകം ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കാരണം അല്ലാഹു തആല അല്ലാഹു തആല നമ്മെ പരിഗണിക്കാനുള്ളൊരു മാർഗമാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും. പ്രവാചകരെ പറയാ, നിങ്ങളുടെ പ്രാർത്ഥനയില്ല എങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങളെ എങ്ങനെ പരിഗണിക്കാനാണ്? അള്ളാഹുവിൻ്റെ പരിഗണന കിട്ടാനുള്ള ഒരു മാർഗമാണ് പ്രാർത്ഥന. അതേപോലെ തൗബ ചെയ്യുക, അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കുക. നമ്മളെല്ലാവരും മനുഷ്യരാണ്. കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറു ഖത്ത് വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. മനുഷ്യരെല്ലാം തെറ്റ് ചെയ്യുന്നവരാണ്, അവരിലെ ഉത്തമരായിട്ടുള്ള ആളുകൾ തൗബ ചെയ്യുന്നവരാണ്. ആ ഒരു റമദാനിനെ നമ്മൾ എന്ത് ചെയ്യണം? തൗബയുടെ മാസമായി, ഇസ്തിഗ്ഫാറിൻ്റെ മാസമായി, പ്രാർത്ഥനയുടെ മാസമായി, സ്വദഖയുടെ മാസമായി, ഖുർആൻ പഠനത്തിൻ്റെ മാസമായി ആ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ നാം തയ്യാറായി ഒരുങ്ങിയിരിക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ ലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ കസീറൻ മസീദൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം പറഞ്ഞത് റമദാനിന് വേണ്ടി ഒരുങ്ങണം എന്നുള്ളതും റമദാനിലെ നോമ്പ് തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയാണ് എന്നുള്ളതും റമദാൻ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് നാം വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള പ്രതിഫലമാണ് എന്നുള്ളതും ആ രൂപത്തിലേക്ക് റമദാൻ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം കൊണ്ടും അതേപോലെ ദാനധർമ്മങ്ങൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ദിക്റുകൾ കൊണ്ടും തൗബകൾ കൊണ്ടുമൊക്കെ ആ റമദാനിനെ ഉപയോഗപ്പെടുത്താൻ നാം പരിശ്രമിക്കാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനായി നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട് എന്നാണ് നമ്മൾ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞത്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിൽ എല്ലാ കർമ്മങ്ങളും നിയ്യത്തിനനുസരിച്ചാണ് എന്നതുപോലെ തന്നെ നിയ്യത്ത് അനിവാര്യമായിട്ടുള്ളൊരു കർമ്മമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. റമദാനായി ഇനി ഒരു മാസമുള്ള നോമ്പ്, ആ നോമ്പിന് നിയ്യത്തുണ്ടാവണം എന്ന് പറഞ്ഞു. ഓരോ നോമ്പിനും നിയ്യത്തുണ്ടാകുന്നത് അഫ്ദലാണ്. എന്നാൽ നിയ്യത്ത് ചൊല്ലിപ്പറയുക എന്നുള്ളത് റസൂൽ പഠിപ്പിക്കാത്തതാണ്. അതിങ്ങനെ ചൊല്ലി പ്രത്യേകം ചൊല്ലി പറയേണ്ട ആവശ്യമില്ല. നിയ്യത്ത് എന്ന് പറഞ്ഞ് തന്നെ പറഞ്ഞാൽ തന്നെ മനസ്സിൽ കരുതുക എന്നുള്ളതാണ്. പ്രത്യേകം നിയ്യത്തുണ്ടാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ തസഹറു ഫഇന്ന ഫിസ്സഹൂരി ബറക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തായം കഴിക്കുക, കുറച്ചെങ്കിലും അത്തായം കഴിക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അത്തായം കഴിക്കുക, അത്തായത്തിൽ ബർക്കത്തുണ്ട്. കഴിക്കണമെന്ന് പറഞ്ഞാൽ വയറ് നിറച്ച് കഴിക്കണമെന്നല്ല. കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുക കുടിക്കുക, അമിതമാകരുത്. എത്ര വരെ തിന്നാം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നാൽ മഹാഭൂരിപക്ഷം ആളുകളും ജീവിതത്തിൽ പകർത്താത്തത് ഏതാനും ഉരുളകൾ മതി എന്നാണ് റസൂൽ പറഞ്ഞത്. ഏതാനും ഉരുളകൾ. എന്നാൽ നിങ്ങൾക്കതിന് സാധ്യമല്ല എങ്കിൽ മൂന്നിലൊന്ന്. നമ്മൾ ആദ്യം തന്നെ പറയാ മൂന്നിലൊന്ന് എന്നാണ്. മൂന്നിലൊന്ന് മാക്സിമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതശൈലി മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയധികം രോഗികളായി മാറൂല. ഏതാനും ഉരുളകൾ മതി, അതിന് സാധ്യമല്ലെങ്കിൽ മൂന്നിലൊന്ന് വരെ ആകാം, അതിൻ്റെ അപ്പുറത്തേക്ക് പാടില്ല. ആ രൂപത്തിൽ റമദാനിലെങ്കിലും റമദാൻ തീറ്റയുടെ ഒരു മാസമായി മാറാതിരിക്കട്ടെ. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം ചില ആളുകൾ റമദാൻ കഴിഞ്ഞാൽ നോമ്പ് ഷുഗർ രോഗികളാകുന്ന ആളുകൾ, റമദാൻ കഴിഞ്ഞാൽ പ്രഷർ രോഗികളാകുന്ന ആളുകൾ. നേരെ മറിച്ച് എല്ലാ രോഗങ്ങളും മാറേണ്ട മാസമാണ്. അതിനുവേണ്ടി നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതല്ല, അത് ബൈ പ്രൊഡക്റ്റായി നമുക്ക് റിസൾട്ടായി കിട്ടുന്നതാണ്. നേരെ മറിച്ച് നമ്മുടെ അവസ്ഥാവിശേഷം മാറിയിരിക്കുന്നു. ആ കാര്യം വളരെ ജാഗ്രതയോടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് സമയമായാൽ നോമ്പ് നോമ്പ് തുറക്കുക. പിന്നെ നമ്മുടെ വക രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് എന്ത് ചെയ്യണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യസാലു നാസ് ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ര. നോമ്പ് തുറക്കാൻ ധൃതിപ്പെടുന്ന കാലത്തോളം ജനങ്ങൾ നന്മയിലായിരിക്കും എന്ന് പറഞ്ഞാൽ സമയമാകുന്നതിന് മുമ്പ് തുറക്കുക എന്നല്ല, സമയമായാൽ തുറക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ വക ദീനിൽ കൂട്ടിച്ചേർക്കണ്ട, ദീൻ എന്താണോ പറഞ്ഞത് അവിടെ നിൽക്കുക, അതാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് തുറപ്പിക്കാൻ മൻ ഫത്തറ സ്വാഇമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്വാഇമി ശൈഅൻ. ആരെങ്കിലും നോമ്പ് തുറപ്പിച്ചാൽ, ധാരാളം അവസരം നമുക്ക് കിട്ടും, അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആരെങ്കിലും ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പുകാരൻ്റെ പ്രതിഫലം അവന് കുറയാതെ തന്നെ തുറപ്പിച്ച ആൾക്കും ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ എന്താണ് ദുആ? ദഹബ അൽ-ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദാഹം നീങ്ങി, വബ്തല്ലത്തിൽ ഉറൂഖ്, ഞരമ്പുകൾ നനഞ്ഞു. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, പ്രതിഫലം ഉറച്ചു. ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ പ്രതിഫലം എപ്പോഴാണ് കിട്ടുക? അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ചാലാണ്. ആ രൂപത്തിൽ നോമ്പതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ അതിൻ്റെ എല്ലാവിധ നന്മകളും നേടിയെടുക്കുവാനുള്ള സൗഭാഗ്യം കരസ്ഥമാക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട് നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള പാപങ്ങൾ റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا إلى طاعتك. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.